എൻ്റെ ഇതിലെ മോട്ടിവേറ്റർ പ്രധാനമായിട്ടും ഷെറിൻ, അച്ചു, അങ്ങനെയുള്ള വീണ. ഞാൻ പണ്ട് എങ്ങനെയിരുന്ന ആളാരെന്ന് പറയാമോ? ഭയങ്കര ഡെസ്പായിട്ടാണ് ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നത്. ഇപ്പൊ കണ്ട ഇപ്പൊ ഞാൻ ആർക്കെങ്കിലും ഒരാൾക്ക് മോട്ടിവേറ്റർ ആകാൻ പറ്റിയില്ലേ, അതിലെനിക്ക് സന്തോഷം. പിന്നെ അതിനെല്ലാ എല്ലാത്തിനും ഷെറിൻ, ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിനായ ഷെറിനും പിന്നെ അതിലെ മെമ്പേഴ്സിനും എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം നിങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ എന്താ സപ്പോർട്ടൊക്കെ ചെയ്ത് കേട്ട കാര്യം തന്നെ പറഞ്ഞു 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 പറഞ്ഞ് എനിക്ക് തന്നെ തോന്നും ഞാനിത് പറഞ്ഞാണല്ലോ എന്ന്. ചിലപ്പോൾ ഒരു വോയിസ്, ഒരു അഞ്ചാറ് വോയിസ് ലെങ്തി ആണല്ലോ, അതൊക്കെ കേട്ട് അതിന് ഉത്തരവൊക്കെ പറയണ അതിനൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും സമ്മതിച്ച്. പക്ഷെ എന്നാലും പറയണേ, അങ്ങനെ എന്താ പറഞ്ഞേ, ഷെറിനി ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തോന്നിയതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരിയൊക്കെ ഒരു വിഷമം വരുമ്പോഴേക്കേ പെട്ടെന്ന് കേൾക്കാനും അതിന് നമുക്കത് സോൾവ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതിന്, അത് ചില ആൾക്കാരോട് പറയാൻ പറ്റാതൊക്കെ ഇരിക്കുമ്പോഴേക്കേ നമ്മൾ ഭയങ്കര വേറെ വീർപ്പും മുട്ടി ഭയങ്കര സങ്കടത്തിലൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് സഹായമാണ് ഇങ്ങനെ ഗ്രൂപ്പൊക്കെ ഉള്ളത്. ഇപ്പം എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞു, അപ്പോൾ അതേപോലെ തന്നെ പര പരസ്പരം ഓരോരുത്തർ അറിയാവുന്നതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴേക്കും അവരുടെ വിഷമം മാറുമല്ലോ. അപ്പോൾ വലിയ ഒരു പ്രോബ്ലം ആയിട്ടുള്ളത് കണ്ട പെട്ടെന്ന് ഭയങ്കര ആ വിഷമമൊക്കെ കുറഞ്ഞ് സില്ലിയായില്ലേ, ചെറുതായില്ലേ. അപ്പം അതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരിക്കൽ കൂടി ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത ഷെറിന് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പ്രോബ്ലം ഉണ്ടാകുമ്പോഴും ഇതുപോലെ തന്നെ ഞാൻ ഷെറിന് ഉറക്കം കൊടുക്കൂല. എപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ പ്രോബ്ലമാണ്, പക്ഷെ അതെനിക്ക് വലിയതായിട്ട് തോന്നും. അപ്പൊ ഷെറിനൊക്കെ ഇങ്ങനെ ആശ്വസിപ്പിക്കും. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഗ്രൂപ്പിലിടും, ഇടയ്ക്ക് ഞാൻ ഷെറിന് കൊടുക്കും. അപ്പൊ ഷെറിന് ഇരുന്നിട്ട് ആ ടെൻഷൻ എൻ്റെ അടുത്ത് നിന്ന് ഏറ്റെടുത്ത് അത് സില്ലിയാക്കി തരും. ഇതാണ് ചേച്ചി പ്രോബ്ലം, ചേച്ചി ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി പറയുമ്പോഴല്ലേ എന്തൊരു ആശ്വാസം എന്നറിയാം, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും. രാത്രി കരഞ്ഞൊടിച്ചിരിക്കും ചെറിയ പ്രോബ്ലം, മക്കളുടെ കാര്യം, ഹസ്ബൻഡിന്റെ കാര്യമൊക്കെ അത് ശരിയായി വരും, അത്രേ ഉള്ളൂ.